നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I A D അഥവാ ഇൽനസ് ആങ്സൈറ്റി ഡിസോർഡർ, അസുഖ ഉത്കണ്ഠ രോഗമെന്നൊക്കെ നമ്മളതിനെ പറയും. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വിഷാദ രോഗങ്ങളെക്കുറിച്ചായിരുന്നു സംസാരിച്ചത്. എങ്ങനെയാണ് വിഷാദ രോഗമുണ്ടാകുന്നത്, ഏതെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണോ, അതുപോലെ തന്നെ ഒരു വ്യക്തിയിൽ വിഷാദ രോഗമുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഈ വിഷാദ രോഗത്തിനുള്ള പരിഹാര മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ തുടങ്ങിയ പ്രധാനപ്പെട്ട വിവരങ്ങളായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചത്. നിങ്ങളിൽ പല ആളുകളും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. കാണാത്ത ആളുകൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ഞാൻ എൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇന്ന് നമ്മൾ I A D അഥവാ ഇൽനസ് ആങ്സൈറ്റി ഡിസോർഡറിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങളിൽ പല ആളുകളും I A D എന്നൊരു വാക്ക് തന്നെ കേട്ടിട്ടുണ്ടാവില്ല. എന്നാൽ നിങ്ങളിൽ ഭൂരിപക്ഷം ആളുകളും ഇങ്ങനെ ഒരു രോഗാവസ്ഥയിൽ ആവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇനി എന്താണ് I A D അഥവാ ഇൽനസ് ആങ്സൈറ്റി ഡിസോർഡർ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നിങ്ങൾ ഏതെങ്കിലും ഒരു അസുഖം നിങ്ങൾക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച് വളരെ ഉത്കണ്ഠയിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും I A D എന്ന രോഗാവസ്ഥയാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുറച്ചുകൂടെ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു അസുഖം ഭാവിയിൽ അല്ലെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് കരുതി നിങ്ങൾ ഏറെക്കാലം വിഷാദ അവസ്ഥയിലാണെങ്കിൽ നിങ്ങളുടെ ആയുസ്സിൻ്റെ ദൈർഘ്യം കുറയുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. കാരണം തൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഒരു ചിന്തയുമില്ല, തനിക്കൊന്നും സംഭവിക്കില്ല എന്ന നെവർ മൈൻഡിൽ നടക്കുന്ന ആളുകളെ അപേക്ഷിച്ച് ഏതെങ്കിലും അസുഖം ഭാവിയിൽ തനിക്ക് വരാം, അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തനിക്കും ഒരു അസുഖം വരാം, അത് തന്നെ വളരെ പ്രയാസമാക്കും എന്നൊക്കെ ചിന്തിച്ച് നടക്കുന്ന ആളുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആയുർദൈർഘ്യം കൂടുതലായിരിക്കും ഇത്രയും ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത ആളുകൾക്ക്. അതായത് ഇത്തരം വിഷാദരോഗമായി നടക്കുന്ന ആളുകൾക്ക് ആയുർദൈർഘ്യം കുറയുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാരണം കൂടെയുണ്ട്. തൻ്റെ കുടുംബത്തിൽ ഈ രോഗങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുന്ന വീടിലാണ് താനുള്ളെങ്കിൽ അത്തരം ആളുകൾക്കും ഇതുപോലെ I A D പോലുള്ള വിഷാദ രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ മറ്റൊരു കാരണം കൂടെയുണ്ട്. ചെറുപ്പത്തിലെ ഇത്തരം ആളുകൾക്ക് എന്തെങ്കിലും കഠിനമായ രോഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ അത്തരം ആളുകൾക്കും ഭാവിയിൽ തനിക്കിതുപോലെ എന്തെങ്കിലും മാരകമായ രോഗങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള ചിന്ത വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവരുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു രോഗി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഉദാഹരണം ക്യാൻസർ പോലുള്ള ഏതെങ്കിലും അസുഖം കാരണം മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഇത്തരം ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഇത്തരം അസുഖങ്ങൾ തന്നിലേക്കും വരാൻ സാധ്യതയുണ്ട് എന്ന് ചിന്തിച്ച് നടക്കുന്ന ആളുകളുമുണ്ട്. അത്തരം ആളുകളെയാണ് ഈ I A D എന്ന് നമ്മൾ സൂചിപ്പിക്കുന്നത്, ഇൽനെസ് ആങ്സൈറ്റി ഡിസോർഡർ എന്ന് സൂചിപ്പിക്കുന്നത്. ഇത്തരം ആളുകളെക്കുറിച്ച് നടത്തിയ പഠനത്തിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് കിട്ടിയിട്ടുള്ളത്.
ഏതെങ്കിലും അസുഖം വരുന്നതിനേക്കാളും ഗൗരവമാണ് ഇത്തരം അസുഖങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠയായിട്ട് നടക്കുന്ന ആളുകൾ. അവർ വരും സമയങ്ങളിൽ ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലാണെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഇവർക്ക് പരിഗണന കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഏത് സമയത്ത് വേണമെങ്കിലും ഇവർ ഒരു ഡോക്ടറെ കണ്ടു, ആ ഡോക്ടറെ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഡോക്ടർ തന്ന മരുന്ന് കുറച്ച് ദിവസം കഴിച്ചു, ഒരു മാറ്റവും തോന്നിയില്ല, പെട്ടെന്ന് വീണ്ടും ആ ഡോക്ടറെ ചേഞ്ച് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്, അല്ലെങ്കിൽ കുറച്ച് കാലത്തേക്ക് മരുന്നുകൾ നിർത്തിവെക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഏതെങ്കിലും നിസ്സാര അസുഖം പോലും ഇവർ കണക്കാക്കുന്നത് തനിക്കും തൻ്റെ കഴിഞ്ഞു പോയ ആളുകളുടെ അവസ്ഥ വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നിങ്ങനെ ചിന്തിച്ച് നടക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് തീർച്ചയായിട്ടും കൃത്യമായൊരു വൈദ്യ സഹായം നമ്മൾ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരെയും ഈ I A D പോലുള്ള ആങ്സൈറ്റികളിൽ നമുക്കവരെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. അവർക്ക് സാധാരണ ബിഹേവിയർ തെറാപ്പി, അതുപോലെ തന്നെ ടെൻഷൻ കുറയ്ക്കാനുള്ള ചില മാർഗങ്ങൾ, അതുപോലെ ആൻറ്റി ഡിപ്രസൻ്റ് ആയിട്ടുള്ള മെഡിസിൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരെ നമുക്ക് ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് റിക്കവർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ആളുകൾക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.